അടിയന്തരാവസ്ഥക്കെതിരായ പോരാട്ടത്തിൽ കേരളത്തിൽ സംഘപ്രസ്ഥാനങ്ങളിലെ അമ്മമാരുടെ പങ്ക് വലുതാണ്. കൈക്കുഞ്ഞുമായി സമരമുഖത്തേക്കിറങ്ങിയ ജൻസിറാണിയെ ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു ആ അമ്മമാർ. കൈക്കുഞ്ഞുമായാണ് ഗുരുവായൂരിലെ രാധാ ബാലകൃഷ്ണൻ ജയിലിലേക്ക് പോയത്. സംഘപ്രസ്ഥാനങ്ങളുടെ നാരീശക്തിക്ക് മുന്നിൽ ഫാസിസ്റ്റ് പോലീസിന് പലപ്പോഴും മുട്ടുകുത്തേണ്ടി വന്നു.
ജനാധിപത്യത്തെ ചുരുട്ടിയെറിഞ്ഞ് ഫാസിസ്റ്റ് തേർവാഴ്ച നടന്ന അടിയന്തരാവസ്ഥക്കെതിരെ കേരളത്തിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെയാണ് ലോകസംഘർഷ സമിതിയുടെ പ്രവർത്തകർ സമരം നയിച്ചത്. പോലീസ് ഭീകരതയുടെ വെല്ലുവിളികളെ നേരിട്ട് സമരമുഖത്തേക്കിറങ്ങിയ അമ്മമാരിൽ പ്രധാനികളാണ് മതിലകത്ത് ദേവകിയമ്മ, TP വിനോദിനിയമ്മ, ഗുരുവായൂരിലെ രാധാ ബാലകൃഷ്ണൻ തുടങ്ങിയവർ.
ഏറ്റവും എടുത്തു പറയേണ്ടത് മതിലകത്ത് ദേവകിയമ്മ എന്ന് പറയുന്ന എം ദേവകിയമ്മയായിരുന്നു. ജനസംഘ കാലത്ത് ഇതിൻ്റെ ഏറ്റവും വലിയ നേതൃത്വം വഹിച്ചിരുന്ന, ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം നേതൃത്വം വഹിച്ചിരുന്ന മഹത് വ്യക്തിത്വം. അവർ എടപ്പാൾ സ്വദേശിയാണ്. അതിനൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട പേരാണ് നമ്മുടെ TP Vinodini അമ്മ എന്ന പുന്നയൂർക്കുളത്തുള്ള നമ്മുടെ എല്ലാം അമ്മയായി ഈ പ്രദേശത്തിൻ്റെ, ഗുരുവായൂർ പ്രദേശത്തിൻ്റെ തന്നെ വളരെയധികം നമ്മുടെ എല്ലാം അമ്മ എന്ന രീതിയിൽ തന്നെ കരുതപ്പെടുന്ന ആരാധ്യയായിട്ടുള്ള സ്വർഗീയയായിട്ടുള്ള നമ്മുടെ വിനോദിനി അമ്മ. പിന്നെ എടുത്തു പറയേണ്ട നിരവധി പേരുകളുണ്ട്. ഇപ്പം സീത ചേച്ചി, ലീല ചേച്ചി എന്നൊക്കെ പറയുന്ന ആലുവയിലുള്ള പ്രവർത്തകർ. ഇവിടെ തന്നെ നിരന്തരം അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു ലീല ചേച്ചിയുണ്ട്. ലീല ചേച്ചി ഇതുപോലെ പല പ്രൊട്ടസ്റ്റുകളിലും പങ്കെടുത്തവരാണ്.
മഹിളാ മണ്ഡലത്തിന്റെ സംസ്ഥാന നേതാവായിരുന്നു രാധാ ബാലകൃഷ്ണൻ. കൈക്കുഞ്ഞുമായാണ് പാലക്കാട് നടന്ന സമരത്തിൽ രാധാ ബാലകൃഷ്ണൻ പങ്കെടുത്തത്. സമരം തടഞ്ഞ പോലീസ് അന്ന് അവിടെ എത്തിയ 10ഓളം സ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അമ്മയെ ജയിലിലടച്ചപ്പോൾ കുഞ്ഞിനെയും കാരാഗൃഹത്തിലേക്ക് പറഞ്ഞുവിടാൻ യാതൊരു മടിയുമുണ്ടായിരുന്നില്ല ഫാസിസ്റ്റ് ഭരണകൂടത്തിന്.
അടിയന്തരാവസ്ഥ കാലം എന്ന് പറയുന്നത് ജൂൺ 25-ാം തീയതി ആകുമ്പോൾ പലരും ആ പഴയ കാലത്തെ ഓർമ്മകളിൽ ഇന്നും ഭയചകിതരായിട്ട് മാറുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു പ്രതിഷേധാർഹ തോന്നുന്ന രീതിയിൽ അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അവരുടെ ജീവിതവും ജീവനും ഒക്കെ തല്ലി തകർത്ത ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ അവരോടൊപ്പമുള്ള അതിനെ ഇരകളായത് എന്ന് പറയുന്നത് മരണപ്പെട്ടവരോ അല്ലെങ്കിൽ ജയിലിൽ പോയവരോ മാത്രമല്ല, അവരുമായിട്ട് ബന്ധപ്പെട്ട കുടുംബങ്ങളിലുള്ളവരെല്ലാം ആ ഒരു നാളുകളുടെ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് എല്ലാവരും ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭീതി മാത്രമല്ല, എന്താണ് ഇനി ഭാവി എന്നതിനെക്കുറിച്ചും ആശങ്കാകുലരായിട്ട് ഇരിക്കുന്ന ഒരു കാലഘട്ടം എനിക്ക് കണ്ടറിയാൻ സാധിച്ചിട്ടുണ്ട്.
മാസങ്ങൾ നീണ്ട ജയിൽവാസത്തിൽ സ്ത്രീകളടക്കമുള്ള തടവുകാർക്ക് നേരിടേണ്ടി വന്നത് കൊടിയ പീഡനങ്ങളാണ്. രാഷ്ട്രീയ തടവുകാരെന്ന പരിഗണന നൽകാൻ പോലും പോലീസ് തയ്യാറായിരുന്നില്ല. മാസങ്ങൾ മാത്രം പ്രായമുള്ള കൈക്കുഞ്ഞിന് ബ്രെഡും പാലും ലഭിക്കാൻ ജയിലിലും സ്ത്രീകൾക്ക് സമരം ചെയ്യേണ്ടി വന്നു.
എന്നിരുന്നാലും സംഘപ്രസ്ഥാനത്തിലെ അമ്മമാർക്ക് ജനാധിപത്യത്തിന്റെ പുനഃസ്ഥാപനത്തിനായി മുന്നോട്ടിറങ്ങാൻ യാതൊരു മടിയുമുണ്ടായിരുന്നില്ലെന്ന് അന്ന് അമ്മയോടൊപ്പം ജയിലിലേക്ക് പോയ അഡ്വക്കേറ്റ് നിവേദിത ഓർത്തെടുക്കുന്നു.
ജനസംഘകാലത്തെ സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശക്തി അത് പറയാതെ തന്നെ ഇവിടുത്തെ ഭരണകൂടത്തിലുള്ളവർക്ക് മാത്രമല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് വളരെ വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇവരുടെ ശക്തി എന്ന് പറയുന്നത് തടുത്തു നിർത്താൻ പറ്റാത്ത ശക്തിയാണ്. അവരെ കളിയെ പോലെയാണ് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിനെ വരെ നശിപ്പിക്കാൻ ശക്തിയുള്ള ആ മഹേശ്വരിയുടെ രൂപം തന്നെയാണ് അന്നത്തെ അമ്മമാരെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അന്നത്തെ പോലീസുകാർക്കും ഇവിടുത്തെ ഭരണാധികാരികൾക്കുമൊക്കെ കൃത്യമായിട്ടുള്ള ധാരണയുണ്ടായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ വനിതാ നേതാക്കളോട് അതുപോലെ തന്നെ വനിതാ പ്രൊട്ടസ്റ്റേഴ്സിനോടുള്ള സമീപനത്തിനെ നിയന്ത്രിക്കാൻ ഒരു പരിധിവരെ നമ്മുടെ ഈ ഒരു ശക്തിക്ക്, സ്ത്രീ ശക്തിക്കായിട്ടുണ്ട്.
സംഘപ്രസ്ഥാനങ്ങളുടെ നാരീശക്തിക്ക് മുന്നിൽ ഫാസിസ്റ്റ് പോലീസിന് പലപ്പോഴും മുട്ടുകുത്തേണ്ടി വന്നു. അടിയന്തരാവസ്ഥയെ തകർത്തെറിഞ്ഞതിൽ അമ്മമാരുടെ സമരവീര്യം വലിയ പങ്കാണ് വഹിച്ചത്. ക്യാമറമാൻ വിപിൻ കോതച്ചിറക്കൊപ്പം കിരൺകുമാർ, janam, Thrissur.